നഗരഹൃദയത്തിൽ വർഷങ്ങളായി അടഞ്ഞുകിടന്ന മണിമാളിക സ്വന്തമാക്കാൻ തിരുവനന്തപുരത്തെ ഒരു വ്യവസായി നടത്തിയ വഴിവിട്ട നീക്കം. അതാണ് ജവഹർ നഗർ ഭൂമി തട്ടിപ്പ് കേസ്. പണവും സ്വാധീനവും ഉപയോഗിച്ച് സർക്കാർ സംവിധാനങ്ങളെ വിലക്കെടുത്തു. ആൾമാറാട്ടത്തിലൂടെയും വ്യാജരേഖകളിലൂടെയും മോഹവിലയുള്ള വീടും വസ്തുവും തട്ടിയെടുത്തു. ആ ഗൂഢാലോചനയുടെ ഉള്ളറകളിലേക്കാണിനി തിരുവനന്തപുരത്ത് നിന്ന് ജിബിൻ ജെ ബി തയ്യാറാക്കിയ റിപ്പോർട്ട്. തട്ടിപ്പിന്റെ തലസ്ഥാന വാർത്ത.
കാലങ്ങളായി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോറ എന്ന സ്ത്രീ, അവരുടെ പേരിൽ ഇന്നും തിരുവനന്തപുരം ജവഹർ നഗറിലുള്ള പതിനാലര സെന്റ് സ്ഥലവും ആറായിരം ചതുരശ്രയടി വിസ്തീർണവും പത്ത് മുറികളുമുള്ള ഒരു വീട്. ഈ വീടിന്ന് മറ്റു പലരുടെയും കയ്യിലാണ്. വ്യാജരേഖകളും ആൾമാറാട്ടവും നടത്തി ചിലർ ചേർന്ന് ഈ വീട് സ്വന്തമാക്കി. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പലരും ഇന്ന് പോലീസിന്റെ പിടിയിലാണ്. ഡോറയുടെ ഉടമസ്ഥതയിലുള്ള ജോർജിയ വില്ല എന്ന വീടിന്റെ ബോർഡാണിത്. പെട്ടെന്നൊരു ദിവസം ഈ ബോർഡ് തന്നെ അപ്രത്യക്ഷമായി. തൊട്ടുമുകളിലായി ശിവകൃപ എന്ന പേരിൽ പുതിയൊരു ബോർഡും വന്നു. എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ല. അവർ ഈ വിവരം കെയർടേക്കറെ അറിയിക്കുന്നു. കെയർടേക്കർ അമേരിക്കയിലുള്ള ഡോറയെ തന്നെ ഈ വിവരം അറിയിക്കുന്നു. ഡോറ ഉടൻ തന്നെ ഡി ജി പിയുമായി ഫോണിൽ സംസാരിക്കുന്നു. അങ്ങനെയാണ് ഈ തട്ടിപ്പിന്റെ കഥ പുറത്തേക്ക് വരുന്നത്.
അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രൊഫസറായിരുന്നു. അദ്ദേഹം യു കെയിലോ അമേരിക്കയിലോ എങ്ങാണ്ട് വർക്ക് ചെയ്യുമായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ. പിന്നീട് അദ്ദേഹം കാര്യവട്ടത്ത് ഹിസ്റ്ററി പ്രൊഫസറായിരുന്നു. പിന്നീട് അദ്ദേഹം കുറച്ച് നാൾ ഇവിടെ ജീവിച്ചു. അദ്ദേഹം മരിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യയും മരിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു മകളുണ്ട്, അവർ അമേരിക്കയിലാണ്. അപ്പോൾ അവർക്ക് ഇവിടുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ അതുകൊണ്ട് ഈ വീടുമായിട്ട് നെയ്ബേഴ്സിനൊന്നും ഒരു പ്രത്യേക ഒരു കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. ആകപ്പാടെ അവിടെ നടന്നൊരു ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് അവിടെ ആരും ഇങ്ങനെ ഈ ഒരു ഇത് വെച്ച് അവിടെ എന്തോ ഒരു പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും ഇവിടെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും നടത്തുന്നതായിരിക്കുമെന്ന് വിശ്വസിച്ചു.
പതിറ്റാണ്ടുകളായി ആൾതാമസമില്ലാതെ കിടന്ന വീട് സ്വന്തമാക്കുകയായിരുന്നു വ്യവസായി അനിൽ തമ്പിയുടെ ലക്ഷ്യം. ഉടമ വിദേശത്ത് സ്ഥിരം താമസമായതിനാൽ ഒരിക്കലും തട്ടിപ്പ് പുറത്തറിയില്ല എന്ന അമിത ആത്മവിശ്വാസമാണ് അനിൽ തമ്പിയെയും കൂട്ടാളികളെയും കുടുക്കിയത്. ആൾമാറാട്ടത്തിലൂടെയും വ്യാജരേഖയുണ്ടാക്കിയുമാണ് കോൺഗ്രസ് നേതാവും വെണ്ടറുമായ മണികണ്ഠൻ അനിൽ തമ്പിക്ക് സ്ഥലവും വീടും കൈവശപ്പെടുത്തി കൊടുത്തത്. ഇതിന് രണ്ട് കോടി രൂപ മണികണ്ഠന്റെയും ഒരു കോടി രൂപ ഭാര്യയുടെയും അക്കൗണ്ടിലേക്ക് കൈമാറിയതായാണ് കണ്ടെത്തൽ. മുൻകൂറായി നാൽപ്പത് ലക്ഷം രൂപയും കൈപ്പറ്റി. ഇതുപയോഗിച്ച് മണികണ്ഠൻ കടങ്ങൾ വീട്ടുകയും പുതിയ വീടിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഭൂമി തട്ടിപ്പിന് ഒത്താശ ചെയ്തു കൊടുത്തു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ലക്ഷ്മിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിഫലമായി പത്ത് ലക്ഷം രൂപയും പത്ത് മൊബൈൽ ഫോണും വാങ്ങിയതായും കണ്ടെത്തി. ഇവരുടെ ഫോൺ കോളുകളും ടവർ ലൊക്കേഷൻ വിവരങ്ങളും തെളിവായി അന്വേഷണ സംഘം ശേഖരിച്ചു. ഭരണപക്ഷ പാർട്ടിയുടെ അനുയായിയായ ലക്ഷ്മിയുടെ ഭർത്താവിന്റെ സ്വാധീനം കൊണ്ടാണ് അറസ്റ്റ് ഇത്രയും വൈകിപ്പിച്ചത് എന്നും ആക്ഷേപമുണ്ട്. വ്യാജ പ്രമാണത്തിൽ ഒപ്പിട്ടവരിൽ അനിൽ തമ്പി ഒഴികെ മറ്റു മൂന്ന് പേരും ആൾമാറാട്ടം നടത്തിയവരാണ്. ഡോറയായി ആൾമാറാട്ടം നടത്തിയ വട്ടപ്പാറ സ്വദേശി വസന്ത, ഡോറയുടെ ചെറുമകൾ എന്ന പേരിൽ രജിസ്ട്രാർ ഓഫീസിൽ ഹാജരായ പുനലൂർ സ്വദേശി മെറിൻ ജേക്കബ്, ആൾമാറാട്ടത്തിന് സഹായിച്ച സുനിൽ, വെണ്ടർ മണികണ്ഠൻ, അനുജൻ മഹേഷ്, സെയ്മാലി എന്നിവരടക്കം എട്ടുപേർ ഇതുവരെ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്.
നഗരഹൃദയത്തിലെ ഒരു പഴയ മണിമാളിക ആഗ്രഹിച്ച സ്ഥലവും വീടും നേരായ രീതിയിൽ സ്വന്തമാക്കാൻ സാധിക്കാതെ വന്നതോടെ ഒരു വ്യവസായിക്ക് തോന്നിയ അതിബുദ്ധി, അതാണ് ജവഹർ നഗർ ഭൂമി തട്ടിപ്പ് കേസ്. വ്യാജരേഖ ചമയ്ക്കലും ആൾമാറാട്ടവും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുമോ എന്ന് ചിന്തിക്കുന്നവർ ഈ കേസ് ഒന്ന് കാണണം. പണവും സ്വാധീനവും ഉപയോഗിച്ച സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന രീതി അത് ഈ കേസിൽ വ്യക്തമാണ്. സിറിലിനൊപ്പം Jibin J B, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.